Hi, hello, welcome to my first video in YouTube. പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും ഞാൻ എൻ്റെ ചാനലിൽ നൽകിയിട്ടില്ലായിരുന്നു. ടൈറ്റിൽ പോലെ തന്നെ ഈറ്റ് ആൻഡ് ട്രാവൽ. ഞാൻ കഴിക്കുന്ന ഭക്ഷണങ്ങളും ഞാൻ കാണുന്ന കാഴ്ചകളും നിങ്ങളുമായി പങ്കുവയ്ക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒരു ലഞ്ചിൻ്റെ വീഡിയോ ആണ്. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഇത്രമാത്രം അപ്ലോഡ് ചെയ്യാൻ മാത്രം എന്താ ഉള്ളതെന്ന്. സത്യത്തിൽ ഇത് സംതിങ് സ്പെഷ്യലാണ് എനിക്ക്. സാധാരണ എനിക്ക് കഫറ്റേരിയ ഫുഡാണ്, പക്ഷേ ഇന്ന് ഞാൻ ലഞ്ച് പുറത്തുനിന്നാണ് കഴിച്ചത്. ഇതിനകത്ത് സാമ്പാർ, രസം, പരിപ്പ് കറി, അച്ചാർ, പപ്പടം, തോരൻ, ചമ്മന്തി എല്ലാം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു ഓംലേറ്റ് ഓർഡർ ചെയ്തിരുന്നു. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്കിത് സംതിങ് സ്പെഷ്യലാണ്. എന്നെപ്പോലെ നാടും വീടും വിട്ട് മാറി നിൽക്കുന്ന എല്ലാവരും ആദ്യം മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഫുഡാണ്. ഞാൻ ഈ ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ ഒരുപാട് മിസ് ചെയ്തു. കാരണം ഇതിലെ മഞ്ഞ കളറിൽ കാണുന്ന മാമ്പഴ പുളിശ്ശേരി, ഇതിൽ കാണിക്കാൻ മാത്രം മാമ്പഴമൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് ഞാൻ കാണിക്കാഞ്ഞത്. പക്ഷേ എന്താ പറയുക, അത് കഴിച്ചപ്പം അമ്മ ഉണ്ടാക്കുന്ന അത്രയൊന്നും ഇല്ലായിരുന്നു. എന്നിരുന്നാൽ പോലും ഞാൻ ഉള്ളിൽ കഴിച്ചപ്പോൾ എൻ്റെ അമ്മേനെ ഒരുപാട് മിസ് ചെയ്തു. അതുപോലെ അമ്മയുടെ ഫുഡും നാടും വീടും ഒക്കെ മിസ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി എൻ്റെ ഈ വീഡിയോ.